ഇത് നമുക്ക് പബ്ലിക്കായിട്ട് ഇവിടെ വെക്കാനുള്ളത്. മറ്റേ നമ്മൾ കടയിൽ നിന്ന്
എന്താണ് വേറെ കടയിൽ നിന്നാണ് സോപ്പ് പറഞ്ഞാൽ മറ്റേ മറ്റേ പുറത്തുനിന്ന്
കടയിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന സോപ്പ്.
സോപ്പിന്റെ
ഇത് ബെറ്റാഡിൻ കേട്ടോ, Betadine solution.
Reminiscing the good old days, remembering to
മുറി കഴുകൂലേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് മുറി കഴുകൂലേ.
ചാടി.
forget all the bad ones.
രണ്ട് സോപ്പുകളുടെ അന്തരമാണ് ഈ കാണിക്കുന്നത്.
I remember when heartache seemed so important, but is it worth it?
കടയിൽ നിന്നും വാങ്ങുന്നതും R C M ഉപയോഗവുമാണ്. ഇതിൻ്റെ ടെസ്റ്റാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവർ.
Been wondering what truly matters to me. I know for sure it's not a fancy I like to
അതിലെന്തൊക്കെയാ പൊഴിച്ചു പറഞ്ഞത്?
ബെറ്റാഡിന് മുറി
മെറ്റാഡിയൻ മുറിക്കൊക്കെ പറ്റിക്കണ മരുന്ന്.
do what I love,
മുറി വാഷ് ചെയ്യണ മരുന്നാണ്.
ആ മെ വാഷ് ചെയ്യണ മെറ്റാഡിയൻ.
but what if I'm not good enough?
രണ്ട് മരുന്ന്, രണ്ട് സോപ്പും പരീക്ഷണം നടത്തുകയാണ്.
Split personality,
ഇറങ്ങിയതാ.
sometimes sour, sometimes sweet.
അത് അളക്കുക, നല്ലപോലെ അളക്കുക അല്ലേ? ഔ,
An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please?
കാഴ്ചക്കാരൊക്കെ ഉണ്ട്. ഉം.
കാണണ്ടോല് കാഴ്ചക്കാർക്ക് വന്നോളി, കെമിക്കലും ലായനിയും തിരിഞ്ഞ്
ആ,
Life's all about
വാങ്ങിച്ചു തരാം.
അപ്പോൾ ഇതെന്താണ് ഇപ്പോൾ വ്യത്യാസം എങ്ങനെ വരുന്നത്?
balance, and real love takes
വ്യത്യാസം ഇപ്പം കാണി കഴിയുമ്പോഴേ
ആ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മുഖതാവിൽ കാണാം.
practice. We know accidents
ഉം.
അത് വെള്ള കളറാവും, അത് ഈ കളർ മാറൂല.
happen,
ഉം.
but my love's on purpose.
പെരയിൽ അരക്കണതുണ്ട് കുഴപ്പം,
Reciprocate the feeling, find peace beneath the surface.
അതിനാണ് കുഴപ്പം. അതാണ്
ഇപ്പൊ ഈ കളറ് മാറിയത് ഏതാ സോപ്പ്? കടയിൽ നിന്ന് വാങ്ങിയത് R C എമ്മിൻ്റെ സോപ്പ്
Everything's peachy.
വൈറ്റ് ആവണം, വൈറ്റ് ആവണം.
ഒറിജിനൽ. എന്താ സോപ്പിൻ്റെ പേര്?
Everything's peachy.
കെമിക്കൽ ലായനി ഇല്ലാത്ത jasmine soap,
Chemical ലായനി ഇല്ലാത്ത
Split
R C എമ്മിന്റെ ജാസ്മിൻ സോപ്പ്.
ജാസ്മിൻ Soap.
personality.
ഉം.
സോപ്പ് അതാ അവിടെ കസ്റ്റമർ
ആ സോപ്പ്
Sometimes sour, sometimes
വാങ്ങിച്ചത്.
ഇതാണ് സോപ്പ്.
sweet.
Customer soap വാങ്ങിച്ച soap.
ആ, Customer വാങ്ങിയച്ചാണ് കടയില.
An M. Night Shyamalan story called Everything's Peachy.
ഉം.
Can we just skip straight to the plot
ഇതാണ്.
കസ്റ്റമർക്ക് ബോധ്യപ്പെട്ടതിന്റെ
twist, please?
ആ,
അടിസ്ഥാനത്തിൽ കസ്റ്റമർ സാധനങ്ങളൊക്കെ മേടിച്ചത് ആർ സി എമ്മിന്റെ.
സാധനങ്ങൾ വാങ്ങിയതാണ്.
കസ്റ്റമർ ഇതാ വാങ്ങി വെച്ചേക്കണോ സാധനങ്ങൾ, ഇത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങിയതാണ്. ഇതാണ് കസ്റ്റമർ. അപ്പോൾ പാല് പോലെ ആയി, മറ്റേ കളറ് മാറി അല്ലേ?
അതാ സോപ്പിന്റെ കളറ് ആവും.
ഉം. വെള്ള കളറ് വരും അല്ലേ?
Split personality.
അപ്പോൾ അതിൽ ഒറ്റിച്ച മരുന്ന് മുറിക്കൊക്കെ
Sometimes sour, sometimes sweet.
Betadine solution.
ലെറ്റാഡിൻ സുലോസൻ.
Split personality.
എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും പറഞ്ഞതനുസരിച്ച് ഞാനും പറ.
Sometimes sour, sometimes sweet.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണിക്കാം.
കളറല്ല, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ ഏതാനും നിമിഷം നിങ്ങൾ ക്ഷമയോട് കാത്തിരിക്കുക.
അവിടെ വലിയ കുഴപ്പമായി.
കണ്ടോ, ഒന്ന് കളറ് മാറി കണ്ടോ, ഒന്നിതാ ആ കളർ തന്നെയാണ്. വീഡിയോ അടുത്തേക്ക്. ഇതാണ് നമ്മളാള്. ഒന്ന് മുഖം. ആ ഇയാളിപ്പോൾ ആർ സി എം പുല്ലട്ടിയിൽ തുടങ്ങിയ പുതിയതായിട്ട്.
ഈ സോപ്പിന് നമുക്ക് നമ്മളെ ശരീരം എല്ലാതും ശുദ്ധീകരിക്കാൻ കഴിയുന്നുള്ളതിനുള്ള നമ്മൾ ഈ സോപ്പിൽ കെമിക്കൽ ഇല്ലാത്തത് കൊണ്ട് എന്തും ശുദ്ധീകരിക്കാൻ കഴിയുന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്.
എങ്ങനെ? ആ അത് ശരി.
വൃത്തിയാവണം. ഇത് കെമിക്കലായിരുന്നു.
മിക്ക മിക്ക ആ
ഇതറിയാൻ വയ്ക്കട്ടെ.
ഇത് പ്രിസർവേറ്റീവായ കളറുകൾ
ഇതുണ്ടോ?
ഇത് കാണിച്ചു തരാം.
എന്നാലും പറഞ്ഞതാ. അല്ല, ഓന് പോയി ചോദിച്ചോളൂ.
ആ അതാ ഒഴിച്ചോ. ഇതാ ഇത് ഒറിജിനൽ ആർ സി എം. ഇത് കടയിൽ നിന്നും വാങ്ങുന്ന സോപ്പ്. കണ്ടോ കളർ വ്യത്യാസം? ഇതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഇതന്നെയാണ് ഇതിൻ്റെ വ്യത്യാസം. ആർ സി എമ്മിൽ ഒറിജിനലേ ഉള്ളൂ, മായം ചേർത്ത് കള കളറുകൾ ചേർത്തതില്ല എന്നുള്ളതിന് ഉദാഹരണം ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരുന്നത്, വേറൊന്നുമില്ല.
ആ ഉദാഹരണമാണിപ്പത്. അതെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.